ഹായ് ഫ്രണ്ട്സ്, ചേച്ചിയുടെ വീട്ടിൽ 2 ദിവസം പോയപ്പോൾ കണ്ട കാഴ്ചകളാണ്. എന്നും ദിവസേന കുറേ മയിലുകൾ വരാറുണ്ട്. അവർക്ക് മയിലുകൾ വന്നിങ്ങനെ പരിസരത്തൊക്കെ നിന്ന് ഒക്കെ കൊത്തി തിന്നു പോകും. അപ്പോൾ ചേച്ചിയുടെ വീടിൻ്റെ ഒരു സൈഡ് മൊത്തം, അതായത് ഇവരുടെ വീടിനടുത്തെങ്ങും വീട്ടുകാർ കുറവായതുകൊണ്ട്, ഉണ്ട് വീട്ടുകാർ കുറവായതുകൊണ്ട് കുറേ സ്ഥലം വെറുതെ കിടക്കുന്നതുകൊണ്ട് അവിടെ എല്ലാം നല്ല പുല്ല് കിളുത്ത് നിൽക്കുകയാണ്. അപ്പം മുകളിലോട്ടൊക്കെ പാറ നമ്മുടെ കോറികളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ കുറേ എന്തൊക്കെയാണ് ഒരു പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. റൂറൽ ഏരിയ ആണ്. അപ്പം നല്ല അവിടെ ചെടികൾ പുല്ലുകൾ ഒക്കെ ഇടതൂർന്നിങ്ങനെ നിൽക്കുന്നുണ്ട്, കാണാൻ നല്ല രസമാണ്. അപ്പം എന്നും അതിനുള്ളിൽ മയിലുകളുണ്ട്. ഇതെന്നും ദിവസവും കാണുന്ന കാഴ്ചകളാണ്. ഇത് ഒരു ദിവസത്തെ കാഴ്ചയല്ല, ഇത് നിത്യവും അവിടെ സംഭവിക്കാറുള്ളതാണ്. രാവിലെയും വരും. ഇത് ഉച്ച കഴിഞ്ഞ് വന്നതാണ്. രാവിലെ വന്ന കാഴ്ചകളാണ് മുമ്പേ കണ്ടത്. അപ്പോൾ നമുക്കവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ഇതാണ് അവിടുത്തെ പ്രധാന വിനോദം. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ ഒരു വിനോദമാണത്. എനിക്ക് അവരുടെ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക. ഇത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ചില. അപ്പോൾ ഞാൻ രാവിലെ കുളിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വന്നു, പെട്ടെന്ന് പോയി എടുത്ത. അതാ മേക്കപ്പ് ഒന്നും ഇല്ലാതെ ഞാൻ നിൽക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ഞാൻ പോയി എടുത്തതാണ്. അവർ അടുത്ത് കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഞാൻ സൗണ്ടൊക്കെ ഉണ്ടാക്കി അങ്ങനെ ക്യാമറയിൽ പകർത്തിയതാണ്. അപ്പോൾ അവിടെ ചുമന്ന ചെടി കണ്ടു, പന കണ്ടു, അതൊക്കെ കൂടെ ഒരു ഭംഗിയില്ലേ നോക്ക്. അതെല്ലാം കൂടി ഞാനിങ്ങനെ എടുത്തതാണ്. അപ്പോൾ മുളക് ചെടി ഒക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഞാൻ മയിലുകളുടെ വീഡിയോ എടുത്താണ്. അപ്പോൾ എനിക്കൊരു രസം തോന്നി, ഇതും കൂടിയൊക്കെ അങ്ങ് എടുത്തേക്കാമെന്ന്. അങ്ങനെ ചെടികളുടെ ഭംഗിയും എല്ലാം കൂടെ ഒരു ഭംഗിയുണ്ട്. നോക്കൂ, ഇവിടെ എല്ലാം അപ്പുറത്ത് റബ്ബറും തോട്ടം, ഇപ്പുറത്ത് കുറേ പുല്ലുകളൊക്കെ, കുറേ സ്ഥലങ്ങൾ വെറുതെ കിടക്കുകയാണ്. അതിൽ കൂടി ഇങ്ങനെ മയിലുകൾ വന്ന് എല്ലാ ദിവസവും വരുന്ന കാഴ്ചയാണ്. എല്ലാ ദിവസവും. ഇത് ഒരു ദിവസത്തെ കാഴ്ചയല്ല. അവിടെ പോയാൽ എനിക്ക് ഇതാണ് പ്രത്യേകത. നേരത്തെ ഒന്നും പണ്ടൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇവർ സ്ഥിരം വരുന്നവരാണ്. ഇതിനു മുമ്പ് പോകുമ്പോൾ കൂട്ടമായിട്ട് വരുമായിരുന്നു. ഇപ്പോൾ 2 പേരാണ് രാവിലെയും വൈകിട്ടും വരുന്നത്. നല്ല കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല രസമാണ്. പിന്നെ വേറൊരു ആളുണ്ട്, നമ്മുടെ കുഞ്ചൂസ്. ഇതാ കണ്ടോ, ഇതാണ് കുഞ്ചൂസ്. കുഞ്ചൂസിനെ തമിഴ്നാട്ടിൽ നിന്ന് വരുത്തിയതാണ് അത് വളർത്താൻ വേണ്ടി. ഇവിടെ വേറെ ഒരു പക്രു എന്ന് പറഞ്ഞ ഒരു കുട്ടനുണ്ടായിരുന്നു. അവൻ 10 വയസ്സായി. നല്ല നല്ല എന്താണ് പ്രൗഡായിട്ടുള്ള ഒരു ഇതായിരുന്നു. അവനങ്ങ് ചത്തുപോയി. ചത്തു കഴിഞ്ഞപ്പം പിന്നെ ഇവനെ കുഞ്ചൂസിനെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അവനെ ഇങ്ങനെ മറ്റേ പക്രുവിനെയും കെട്ടിയിട്ട് വളർത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഇവന് ഫുൾ ഫ്രീഡം. ആ മുറിക്കകത്തും നമ്മുടെയൊക്കെ പുറകെയൊക്കെ വരും. അവൻ്റെ പേര് കുഞ്ചൂസ് എന്നാണ്. അപ്പോൾ കുഞ്ചൂസിൻ്റെ കൂടെയും നല്ല കളിയൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ കണ്ടോ, ഞാനിത് കുളിച്ചിട്ട് വന്ന് വേഗം എടുത്ത വീഡിയോ ആണ്. ഇതാ കുഞ്ചൂസ്. കുഞ്ചൂസ് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ഈ മയിലുകൾ വരുന്നതും. കുഞ്ചൂസ് കുട്ടിയാണ്, അവനധികം പ്രായമൊന്നുമില്ല. കണ്ട, ഇതാണ് ഇവന് രാജപാളയം. അവന് വലിയ പ്രായമൊന്നുമില്ല, അവനിങ്ങനെ കുട്ടിക്കളിയാണ്, എല്ലാത്തിന്റെയും കൂടെ ഇങ്ങനെ കളിച്ച് നടക്കണം. എന്നിട്ട് കണ്ടോ, അവന് തിരിഞ്ഞ് നോക്കുകയാണ്, അവരുടെ പാത്രത്തിൽ ഗോതമ്പ് മണികൾ തിന്നാൻ വരുന്നുണ്ടോ എന്ന് കുഞ്ചൂസ് തിരിച്ച് നോക്കുകയാണ്. അങ്ങനെ കുഞ്ചൂസ് അവരുടെ കൂടെ കളിക്കാൻ ചെന്നപ്പം ഇപ്പോൾ കാണാം ഒരു കാഴ്ച. കുഞ്ചൂസ് വലിയ സ്നേഹത്തോടെ അങ്ങോട്ട് കളിക്കാൻ ചെന്നതാണ്. അവനെ അപ്പോൾ എന്താ ചെയ്തതെന്ന് നമുക്ക് കാണാം. അത് കഴിഞ്ഞോ കുഞ്ചൂസ് വേഗം അങ്ങോട്ട് ചെന്നപ്പോഴത്തേന് അവനെ ഈ മയിലുകൾ കണ്ട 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 അവൻ ഓടി പേടിച്ച് ഓടി തിരിച്ചിങ്ങ് പോരുന്നു. ആ കൊള്ളാമോ, നല്ലതല്ലേ? അപ്പോൾ വീണ്ടും കുഞ്ചൂസിന് പോകണം. അങ്ങനെ കുഞ്ചൂസ് വലിയ ധൈര്യമൊക്കെ കാട്ടി അങ്ങോട്ട് ചെന്നതാണ്. കുഞ്ചൂസ് തിരിഞ്ഞ് ഇങ്ങോട്ടിങ്ങ് പോരുന്നു. ഇത്രയൊക്കെയാണ് ചേച്ചിയുടെ വീട്ടിലെ കാഴ്ചകൾ.